നമസ്കാരം. ഹൈക്കോടതിയിലെ കേസിൽ കേരളം തോറ്റു. കുളിമുറിയിൽ കഴുത്തുമുറുകി മരിച്ച ജിഷ്ണുവിന് നീതി നേടിക്കൊടുക്കാൻ കേരളത്തിന് കഴിഞ്ഞില്ല. ഹൈക്കോടതിയിലെ കേസിൽ കേരളം തോറ്റു. ജനനേന്ദ്രിയത്തിൽ മുട്ടുകാൽ കൊണ്ടിടികിട്ടി മിണ്ടാട്ടം മുട്ടിപ്പോയ ഷഹീർ ഷൗക്കത്ത് അലിക്ക് നീതിയുടെ പിൻബലത്തിൽ നട്ടെല്ല് നിവർത്തി നിൽക്കാം എന്ന് പറഞ്ഞു കൊടുക്കാൻ കേരളത്തിന് കഴിഞ്ഞില്ല. ഹൈക്കോടതിയിലെ കേസിൽ കേരളം തോറ്റു. മഹിജയുടെ മനോദുഃഖത്തിന് നിയമത്തിന്റെ കണ്ണിൽ നിലനിൽപ്പുണ്ടെന്ന് തല ഉയർത്തി പറയാൻ കേരളത്തിന് കഴിഞ്ഞില്ല. ഹൈക്കോടതിയിലെ കേസിൽ കേരളം തോറ്റു. വിജയിച്ചത് കൃഷ്ണദാസ് എന്ന വിദ്യാർത്ഥി വേട്ടക്കാരൻ. വിജയിച്ചത് പഠനമുറിക്ക് പകരം ഇടിമുറി തുറന്നവൻ. വിജയിച്ചത് പഴയന്നൂർ പോലീസിനെ പരിചാരകനാക്കിയവൻ. വിജയിച്ചത് സമാന്തര ഭരണ സംവിധാനമുള്ള സ്വാശ്രയ കൊള്ളക്കാരൻ. നീതിപീഠം നോക്കിയത് പ്രതിക്ക് കിട്ടേണ്ട നിയമപരമായ അവകാശം. നീതിപീഠം നോക്കാഞ്ഞത് ഇരയ്ക്ക് കിട്ടാതെ പോയ നിയമപരമായ അവകാശം. നീതിപീഠം നോക്കിയത് പ്രതിയെ അറസ്റ്റ് ചെയ്ത ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥന്റെ കുറ്റം. നീതിപീഠം നോക്കാഞ്ഞത് പ്രതിയുടെ പിണിയാളായ പഴയന്നൂർ പോലീസിന്റെ പിഴവ്. നീതിപീഠം നോക്കിയത് ഇരയുടെ മൊഴിയിലെ വൈരുദ്ധ്യം. നീതിപീഠം നോക്കാഞ്ഞത് വിദ്യാർത്ഥികളെ വരുതിയിൽ നിർത്തുന്ന വേട്ടക്കാരന്റെ വിരുത്. നീതിപീഠം നോക്കിയത് ഏഴു വർഷത്തിന് താഴെ മാത്രം തടവു ശിക്ഷ കിട്ടാവുന്ന കുറ്റക്കാരെ തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്തത്. നീതിപീഠം നോക്കാഞ്ഞത് ഏഴു ജന്മം കഴിഞ്ഞാലും ജിഷ്ണുവിന്റെ ജീവൻ തിരികെ കൊടുക്കാൻ കഴിയാത്ത കാലനെ പോലെ പ്രവർത്തിക്കുന്ന കോളേജ് മാനേജ്മെന്റുകളെ. കേരള പോലീസിൽ കൃഷ്ണദാസിനോട് കൂറുള്ളവരെയും കേരളം ഇന്ന് തിരിച്ചറിയുകയാണ്. പഴയന്നൂരിലെ പോലീസ് സ്റ്റേഷനിൽ പഴുതുണ്ടാക്കാനിരിക്കുന്ന ജ്ഞാനശേഖരൻ, കോടതിക്ക് കൃഷ്ണദാസിന് വേണ്ടി അടിക്കാൻ വടികൊടുത്തവൻ. ജ്ഞാനശേഖരൻ നേരിടേണ്ടത് ജനകീയ വിചാരണയാണ്. സസ്പെൻഷൻ സർക്കാരിന്റെ നടപടി. ഒരു പടി കൂടി കടന്ന് കൈകാര്യം ചെയ്യണം നാട്ടുകാർ ചേർന്ന് കാക്കിയിട്ട ഈ കൂലിക്കാരനെ. കേസ് അന്വേഷിക്കുന്നതിൽ കൂറുകാട്ടിയതിന് കോടതിയിൽ നിന്ന് കണക്കിന് കിട്ടിയ ആളാണ് crime branch D Y S P Francis Shelby. Shelby തളരരുത്. കാക്കിയുടെ വില തെളിയിക്കാൻ കനകാവസരമായി കാണണം കയ്യിൽ കിട്ടിയ കൃഷ്ണദാസ് കേസിനെ.
നിയമത്തിന്റെ ആനുകൂല്യം കിട്ടേണ്ടത് കൃഷ്ണദാസിന് മാത്രമോ എന്ന് മനസാക്ഷിയുടെ കോടതി സംശയം കൂറുമ്പോൾ ആറ് ചോദ്യങ്ങളാണ് സൂപ്പർ പ്രൈം ടൈം ചോദിക്കുന്നത്. ഒന്ന്, കൃഷ്ണദാസിന് കിട്ടേണ്ട ഭരണഘടനാ അവകാശം കഴുത്ത് മുറുകി മരിച്ചവനും അവകാശപ്പെട്ടതല്ലേ? രണ്ട്, പഴയന്നൂർ പോലീസിന്റെ പിഴവ് തിരുത്തേണ്ട കോടതി ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥനെയോ കുറ്റക്കാരനാക്കേണ്ടത്? മൂന്ന്, ഇരയുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്ന് പറയുന്ന കോടതി ഭയപ്പാടിൽ കഴിഞ്ഞവനെ കാണാതെ പോയോ? നാല്, കോളേജിൽ കയറുന്നതിൽ നിന്ന് കൃഷ്ണദാസിനെ വിലക്കിയതുകൊണ്ട് വെളിച്ചത്ത് വരുമോ തെളിവുകളെല്ലാം? അഞ്ച്, കൃഷ്ണദാസിന്റെ കൂലിക്കാരായി പഴയന്നൂർ പോലീസ് പ്രവർത്തിച്ചതിന് സസ്പെൻഷൻ മാത്രമോ പരിഹാരം? ആറ്, കോടതിയിലൂടെ കുതറി മാറിയ കൃഷ്ണദാസിനെ പ്രതിക്കൂട്ടിലാക്കാൻ പ്രവർത്തിച്ചു കാട്ടേണ്ടേ പിണറായി സർക്കാർ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടുകയാണ് സൂപ്പർ പ്രൈം ടൈം. പിഴവ് പറ്റിയത് പോലീസിനോ എന്നാണ് സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ കൃഷ്ണദാസ് മർദ്ദിച്ചു എന്ന് പരാതിപ്പെട്ട ലക്കിടി നെഹ്റു ലോ കോളേജിലെ മുൻ വിദ്യാർത്ഥി ഷഹീർ ഷൗക്കത്ത് അലി, ജിഷ്ണു പ്രണോയുടെ അമ്മാവൻ കെ കെ ശ്രീജിത്ത്, നിയമവിദഗ്ധൻ advocate A Jayasankar, retired S P George Joseph എന്നിവർ.